മനോഹരമായ കണ്ണുകളും കുസൃതി നിറഞ്ഞ നോട്ടവും നിഷ്കളങ്കമായ ചിരിയുമായാണ് മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ നടിയാണ് sreevidya. ആർ കൃഷ്ണമൂർത്തിയുടെയും പ്രശസ്ത ഗായിക എം.എൽ. വസന്തകുമാരിയുടെയും മകളായി 1953 ജൂലൈ 23-ാം തീയതി തമിഴ്നാട്ടിലെ മദ്രാസിലാണ് sreevidya ജനിച്ചത്. ചെറുപ്പം മുതൽക്ക് തന്നെ സംഗീതത്തിന്റെയും നൃത്തത്തിന്റെയും ലോകത്തായിരുന്നു sreevidya വളർന്നത്. തന്റെ 13-ാം വയസ്സിൽ തിരുവുൾച്ചൊൽവാർ എന്ന തമിഴ് സിനിമയിലെ ഒരു ചെറിയ വേഷത്തിലൂടെയാണ് sreevidya വെള്ളിത്തിരയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. അമ്പലപ്രാവ് എന്ന ചിത്രത്തിൽ ഒരു നൃത്തരംഗത്ത് മാത്രം അവർ അഭിനയിച്ചിരുന്നു. മനോഹരമായ കണ്ണുകളുള്ള ഈ പെൺകുട്ടി വളരെ പെട്ടെന്ന് പ്രേക്ഷകരുടെ ഇടയിൽ ശ്രദ്ധിക്കപ്പെട്ടു. 1969-ൽ എൻ. ശങ്കരൻ നായർ സംവിധാനം ചെയ്ത ചട്ടമ്പിക്കവല എന്ന ചിത്രത്തിൽ ആദ്യമായി സത്യന്റെ നായികയായിക്കൊണ്ട് sreevidya മലയാള സിനിമയുടെ മുഖ്യധാരയിലെത്തി. പ്രശസ്ത പുണ്യപുരാണ ചിത്രമായ അംബ അംബിക അംബാലികയിലെ അവരുടെ വേഷവും വളരെ ശ്രദ്ധേയമായിരുന്നു. സൊല്ലത്താൻ നിനയ്ക്കിറേൻ, അപൂർവ രാഗങ്ങൾ എന്നീ ചിത്രങ്ങളിലൂടെ തമിഴകത്തും അവർ തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ചു. ചെണ്ട, ഉത്സവം, തീക്കനൽ, ഇടവഴിയിലെ പൂച്ച, മിണ്ടാപ്പൂച്ച, വേനലിൽ ഒരു മഴ, എന്റെ സൂര്യപുത്രിക്ക് എന്നിവ ശ്രീവിദ്യയുടെ ശ്രദ്ധേയമായ ചിത്രങ്ങളിൽ ചിലതാണ്. മലയാളം, കന്നഡ, തമിഴ്, ഹിന്ദി എന്നിവ ഉൾപ്പെടെ ആറോളം ഭാഷകളിലെ ചിത്രങ്ങളിൽ sreevidya അഭിനയിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ അഭിനയിച്ചിട്ടുള്ളത് മലയാളത്തിലാണ്. അഭിനയരംഗത്ത് തിളങ്ങാൻ കഴിഞ്ഞ ശ്രീവിദ്യയ്ക്ക് വേണ്ട വിധത്തിൽ കുടുംബജീവിതത്തിൽ തിളങ്ങാൻ കഴിഞ്ഞില്ല. മധുവിനോടൊത്ത് തീക്കനൽ എന്ന ചിത്രത്തിൽ അഭിനയിക്കവേ ഇതിന്റെ നിർമ്മാതാവായിരുന്ന ജോർജ് തോമസുമായി sreevidya പ്രണയത്തിലായി. 1979-ൽ ഇവർ വിവാഹിതരായി. ഒട്ടേറെ വിവാദങ്ങളുണ്ടാക്കിയ കുടുംബജീവിതമായിരുന്നു ശ്രീവിദ്യയുടേത്. ആ കുടുംബജീവിതം 1999 ഏപ്രിൽ വിവാഹമോചനത്തിൽ അവസാനിപ്പിച്ചു. പിന്നീട് ഏറെ നാളുകൾക്ക് ശേഷം ക്യാൻസർ ബാധിച്ച് ദീർഘകാലം ചികിത്സയിലായിരുന്ന sreevidya തന്റെ 53-ാം വയസ്സിൽ 2006 ഒക്ടോബർ 19-ന് തിരുവനന്തപുരത്തെ ആശുപത്രിയിൽ വെച്ച് അന്തരിച്ചു.